ഓം നമ ശിവായ.
ഒരുപാട് തരത്തിലുള്ള നക്ഷത്രങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതിലെപ്പോഴും ഇദ്ദേഹം നേരത്തെ പറഞ്ഞതുപോലെ ആചാര്യന്മാരെ നമുക്ക് ബഹുമാനിക്കാം, അനുകരിക്കാം. പക്ഷേ അവധൂതരെ നമ്മൾ ബഹുമാനിക്കുകയേ ചെയ്യാവൂ. ഒരിക്കലും നമ്മളവരെ അനുകരിക്കാൻ പാടില്ല, അനുകരിക്കാൻ സാധിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള നിരവധി പുണ്യജന്മങ്ങൾ ഉണ്ട്. അപ്പോൾ പലപ്പോഴും വിശ്വാസികൾക്ക് പോലും വളരെ വലിയ ആശയക്കുഴപ്പങ്ങൾ സമ്പാദിക്കുന്ന ഉണ്ടാക്കുന്ന രീതിയിലാണ് അവരുടെ ജീവിത രീതികൾ. സാധാരണ മനുഷ്യൻ്റെ അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക, വിദൂര സ്വപ്നങ്ങളിൽ പോലും കാണാൻ കഴിയാത്ത അത്രയും വലിയ വൈചിത്ര്യങ്ങൾ പേറുന്നവരാണ്. അപ്പോൾ നിരവധി അവധൂത ആത്മാക്കളെ നമ്മുടെ ചാനലിൽ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കൊല്ലത്തമ്മ അല്ലെങ്കിൽ സർവസാക്ഷി അമ്മ എന്ന് അറിയപ്പെടുന്ന അവധൂത അമ്മയെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് സാറിൻ്റെ നിന്ന് കേൾക്കാം.
കൊല്ലത്തമ്മ എന്ന് പറയുന്ന പിൽക്കാലത്ത് സർവസാക്ഷിയമ്മ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന അവരുടെ സമാധി സ്ഥലം പത്മനാഭപുരമാണ്. പത്മനാഭപുരം കൊട്ടാരത്തിൻ്റെ അടുത്ത് അവിടെ പെരുമാൾ കുളം എന്ന് പറയുന്ന മനോഹരമായൊരു സ്ഥലമുണ്ട്. അതിൻ്റെ കരയ്ക്കാണ്. പെരുമാൾ കുളത്തിൻ്റെ അപ്പുറത്ത് ശ്മശാനമാണ്.
ഉം.
ഇപ്പം തൈക്കാട്ട് അയ്യാസ്വാമിയുടെ അവിടെ തൈക്കാട്ട് ശ്മശാനമാണല്ലോ.
ഉം ഉം.
അപ്പം ഈ ശൈവ സിദ്ധാന്തത്തിലെ ശ്മശാനങ്ങൾക്ക് ശവ ശ്മശാന സാധന, ശവസാധനയല്ല, അത് അഘോരികൾ.
ഉം. ആ ആ
ഇവിടെ ശൈവ സിദ്ധാന്തത്തിലെ തമിഴകത്തിൽ അത് ഒരു സ്ത്രീ ശ്മശാന, സ്ത്രീ എന്ന് പറഞ്ഞാൽ സ്ത്രീ ശരീരമുള്ള ഒരാൾ ശ്മശാനത്തിൽ പോയി സാധനകൾ അനുഷ്ഠിക്കുന്നു എന്ന് പറഞ്ഞാൽ നിസ്സാരമല്ലല്ലോ.
ഉം.
അപ്പം തൈക്കാട്ട് അയ്യാസ്വാമിയുടെ സമകാലീനിയായിരുന്നു ഈ അമ്മ.
ഉം.
അവരുടെ പൂർവാശ്രമം ഇപ്പോഴത്തെ കൊല്ലം ജില്ലയിലെ വാളത്തുങ്കൽ.
ഉം.
അപ്പം അവരുടെ വിവാഹിതയായി വിവാഹിതയായിട്ടൊരു കുട്ടി ജനിച്ചു. ആ കുട്ടി മരിച്ചു.
ഉം.
അതവരിൽ വളരെയധികം ദുഃഖമുണ്ടാക്കി. അപ്പോൾ അവരുടെ ഭർത്താവ് പറഞ്ഞു, എനിക്കും അധിക കാലമില്ല എന്ന് തോന്നുന്നു, അങ്ങനെ എൻ്റെ കാലശേഷം നീ പൂർണ്ണമായും ഈശ്വരനിൽ സമർപ്പിക്കണം. ഇതാണ് ഉണ്ടായത്. ഇത് പറഞ്ഞു കുറച്ചു കാലം കഴിഞ്ഞാൽ ഭർത്താവും മരിച്ചു. അങ്ങനെ പോകുന്ന സമയത്ത് ഇവർക്ക് ആധ്യാത്മികമായിട്ട് മുന്നേറാൻ ഒരു ഗുരുവിൻ്റെ ആവശ്യം ഉണ്ടെന്ന് തോന്നി.
ഉം.
അവരെ എല്ലാ കിട്ടാവുന്ന സമയങ്ങൾ മുഴുവനും നാമജപ കീർത്തനം സ്വാധ്യായമൊക്കെ വായിച്ചിരിക്കുന്നു. അപ്പോൾ ഒരു ഗുരുവിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഇങ്ങനൊരു കഥ കേൾക്കുന്നു.
ഉം.
അവരവരുടെ വ വളപ്പിൽ ഉണ്ടായ ഒരു എന്താ പഴക്കൊല, അത് അകത്ത് മച്ചൽ വെച്ചു. അതിൻ്റെ അവസാനത്തെ പഴം ഭഗവാന് നിവേദിക്കുന്നതിന് മുമ്പ് ഒരു ഗുരു വരണം എന്നുള്ള രീതിയിൽ ഉണ്ടായെന്നാണ് പറയുന്നത്.
ഉം.
അപ്പം അങ്ങനെ അവസാനത്തെ പഴവും ഭഗവാന് നിവേദിച്ച ആ രാത്രി, അതുവരെ വന്നിട്ടില്ല ഗുരു.
വന്നിട്ടില്ല.
ആ രാത്രി ആരോ വാതിലിൽ മുട്ടി തുറന്നപ്പോൾ ശിവശങ്കര ഗുരു, കേട്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ആ ശിവശങ്കര ഗുരു കൊല്ലത്ത് ഉള്ള ഒരു, അദ്ദേഹം ബൈ പ്രൊഫഷൻ കൊല്ലനായിരുന്നു.
ഉം.
ആ അതായത്
ആലയില്.
ആല അങ്ങനെയുള്ള പ്രവർത്തിക്കുന്ന ആൾ. അപ്പോൾ ആളും കുറേ യാത്രയൊക്കെ ചെയ്ത് കുറേ ഗൃഹസ്ഥനായിരുന്നു, ശിഷ്യന്മാരുണ്ടായിരുന്നു.
ഉം. ഉം.
പക്ഷേ ആ ശിഷ്യരെല്ലാം ഒരു ശിവശങ്കര ഗുരു എന്ന് പറയും എന്നാണ് വിളിച്ചത്. അപ്പം അദ്ദേഹം അവരാണ് ഇവരെ, അദ്ദേഹമാണ് ആദ്യം ഒരു ഗുരു രൂപേണ വന്ന് ഗൈഡ് ചെയ്യുന്നത്.
ഉം.
ഈ ശിവശങ്കര ഗുരുവിന് അവിടെ തെക്കും ഭാഗത്ത്, കൊല്ലം തെക്കും ഭാഗത്താണ് അദ്ദേഹത്തിൻ്റെ വീട്.
ഉം.
അവിടെ ഒരുപാട് ഗൃഹസ്ഥ ശിഷ്യന്മാരുണ്ടായിരുന്നു. പിൽക്കാലത്ത് രണ്ട് സന്യാസ ശിഷ്യന്മാർ അദ്ദേഹത്തിൻ്റെ സമാധിക്ക് ശേഷം ഉണ്ടായി, ശിവാനന്ദയും ശങ്കരാനന്ദയും.
ഉം.
അവർ കൂടി കരിമ്പിമ്പുഴ എന്ന് പറയുന്ന സ്ഥലത്തൊരു ആശ്രമം, ശിവശങ്കരാശ്രമം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ അവിടെ നിന്ന് ശിവശങ്കര സ്വാമി എഴുതിയ ആത്മബോധ കൗമുദി മലയാളത്തിലുള്ളതാണ്, പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അതിന് അവതാരിക എഴുതിയിരിക്കുന്ന പ്രൊഫസർ ജി ബാലകൃഷ്ണൻ നായർ സാറാണ്.
ഉം.
ആ ആത്മബോധ കൗമുദിയിൽ നിന്നാണ് ഈ കഥ നമുക്ക് കിട്ടുന്നത്, കൊല്ലത്തമ്മയുടെ.
ഉം.
അപ്പം ഇതിൻ്റെ സോഴ്സ് ഞാനീ പറയുന്നത് കണ്ണിക്കണ്ട കഥകൾ, നമ്മളിത് അന്വേഷണത്തിൻ്റെ ഇടയിൽ നിന്ന് കിട്ടിയ കഥയാണ്.
ഉം.
എങ്ങനെ വാളത്തുങ്കലമ്മയ്ക്ക് ഗുരു എങ്ങനെയാണ് ശിവശങ്കര സ്വാമിയായി വരുന്നത്, അത് ശിവശങ്കര ഗുരു എഴുതിയ ആത്മബോധ കൗമുദിയിലുള്ളതാണ്.
ഉം. ഉം.
അത് കഴിഞ്ഞ് ശിവശങ്കര ഗുരു ഒക്കെ കൂടിയിട്ടാണ് അവർ പറഞ്ഞ അവർ മരുത്താമലയിൽ പോയി തപസ് ചെയ്യാൻ പോകുന്നു.
ഉം. ഉം.
അപ്പോൾ അവർ കൊല്ലത്ത് നിന്നൊരു അന്നത്തെ ജടുക്കല കാളവണ്ടിയിൽ കയറി ഇവിടെ തിരുവിതാംകൂറിൽ വന്ന് ഇറങ്ങുന്നു. പിന്നെ അവരെ ആരും ഒരു അദൃശ്യ ശക്തി ഗൈഡ് ചെയ്ത് കൊണ്ടുപോകുന്നു.
ഉം. ഉം.
അതിനിടയ്ക്ക് പല അത്ഭുതങ്ങളൊക്കെ നടക്കുന്നുണ്ട് അവിടെ. ഇത് ആയിരത്തി എണ്ണൂറ്റി എഴുപത് എൺപതുകളിൽ നടക്കുന്ന സംഭവമാണ്. അവർ പിള്ളത്തടത്തിൽ കയറി പോകുന്നു, അവിടെ തപസ് ചെയ്യുന്നു. തപസ് ചെയ്ത് പിന്നീട് അവർക്ക് തിരുവിതാംകൂർ കൊട്ടാരവുമായി വലിയ ബന്ധം വരുന്നുണ്ട്, രാജാക്കന്മാരായിട്ടും മാറി മാറി വരുന്ന. അതുകൊണ്ടാണ് അവർക്ക് പത്മനാഭപുരത്തൊരു സമാധിക്ക് ഒരു സ്ഥലം കിട്ടുന്നത്. അപ്പം അവരോട് തിരുവിതാംകൂർ കൊട്ടാരത്തിലെ ആൾക്കാരോട് അവർ പറഞ്ഞിട്ടുള്ളത്, ഇങ്ങനെ ഞാൻ കുറേ കാലത്തെ തപസ്സിന് ശേഷം ഒരു കുറിയ മനുഷ്യൻ വന്ന് എനിക്ക് മഹാമന്ത്രോപദേശം നൽകി എന്ന്.
ഉം. ഉം. ഉം.
അത് മാത്രമാണ് ഇവരുള്ളത്. ഈ കുറിയ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ ഞാനും കേരളപാണിനിയുടെ പൗത്രി ലളിത ടീച്ചർ എഴുതിയ പുസ്തകത്തിൽ സർവസാക്ഷ്യമായ ജീവിതവും പൈതൃകവും, ആ കുറിയ മനുഷ്യൻ എന്ന് പറയുമ്പോൾ ആയിരിക്കാം, അഗസ്ത്യരായിരിക്കാം.
കുറുമുനി ആയിരിക്കും. അഗസ്ത്യര്.
ബാബാജിയുടെ രൂപസാദൃശ്യം അങ്ങനെയാണ്.
ഉം.
അപ്പം അന്നത്തെ ഇതിൻ്റെ ആദ്യ ഈ പുസ്തകത്തിൻ്റെ ആദ്യ പതിപ്പിൽ നമ്മളങ്ങനെ ഒരു വേഡിങ് ഇത് ബാബാജി ആകുമായിരിക്കും എന്ന് പറഞ്ഞാൽ അത് പിടിച്ച് നടക്കുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ അതെ.
ബാബാജിയുടെ കയ്യിൽ നിന്നാണ് ക്രിയോ ഉപദേശം സർവസാക്ഷിയമ്മയ്ക്ക് കിട്ടി. എന്തിന് ശ്രീ എമ്മിൻ്റെ ചില ശിഷ്യന്മാരടക്കം ഇതന്വേഷിച്ച് നമ്മുടെ അടുത്ത് വരികയുണ്ടായി.
ഉം. ഉം.
അപ്പം നമുക്ക് കിട്ടിയ വിവരം ഇത്രയേ ഉള്ളൂ. മരുത്താമലയിൽ തപസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു ഗുരു ആ കുറിയ മനുഷ്യൻ വന്ന് മഹാപദേശം കിട്ടും, അവർ മോഹാലസ്യപ്പെട്ട് വീണു. പിന്നെ ഉണരുമ്പോഴാണ് കൊല്ലത്തമ്മ, ഏ സർവസാക്ഷിയമ്മ, ബ്രഹ്മജ്ഞാനാനന്ദ സർവസാക്ഷിയമ്മ.
ഉം. ഉം.
അപ്പോൾ ഇതിൽ നമ്മുടെ പുസ്തകത്തിൽ കൊടുത്തിരിക്കുന്ന ആ ഫോട്ടോ അവരുടെ, അത് തിരുവിതാംകൂർ കൊട്ടാരത്തിൽ നിന്ന് കിട്ടുന്നിട്ട റയർ കോപ്പിയാണ്. അപ്പോൾ അവരുടെ ആ ദൃഷ്ടി
ഉം.
കണ്ടാൽ തന്നെ പലരും പറയുന്നു. അപ്പോൾ ആദ്യം ഒരു ഫോട്ടോഗ്രാഫറെ കൊണ്ടുവന്നിട്ട് കൊട്ടാരത്തിൻ്റെ ആൾക്കാരാണ് ഫോട്ടോ എടുപ്പിക്കാൻ നോക്കി. പക്ഷേ അവർ ദൃഷ്ടി മേലോട്ടാണ് ഇങ്ങനെ കേൾക്കുന്നു, ദൃഷ്ടി മേലോട്ടാണ് അത് ക്യാമറയിലേക്ക് വന്ന് ക്യാമറയുടെ ചില്ല് പൊട്ടിത്തെറിച്ചു പോയി എന്നാണ് പറയണേ.
ഉം. ഉം.
ഇങ്ങനെ അതാ അത് കഴിഞ്ഞ് കിട്ടിയ ഫോട്ടോ ആണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അവരുടെ സമാധി സ്ഥലം
ഉം.
പത്മനാഭപുരത്താണ്. അപ്പോൾ ഈ പാരമ്പര്യത്തിൽ ശൈവ സിദ്ധാന്തപ്രകാരം ജനനത്തിനല്ല പ്രാധാന്യം,
ഉം. അതെ അതെ അതെ.
സമാധിക്കാണ് പ്രാധാന്യം. അപ്പോൾ തൈക്കാട്ടയ്യാസ്വാമിയുടെ സമകാലീനിയായിരുന്ന സർവസാക്ഷിയമ്മ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു മണ്ടക്കാട് ശ്രീചക്ര പ്രതിഷ്ഠ നടത്തിയ ആൾക്കാർ.
നടത്തിയ
അപ്പം അതുപോലെ ആ സമയത്ത് തൈക്കാട്ട് അയ്യാസ്വാമിയുടെ അവിടെ വന്ന ഒരു ചെറുപ്പക്കാരി, അവിടെ സ്വദേശം നെടുമങ്ങാടാണ്.
ഉം.
അവരെ കോട്ടാറിലേക്ക് വിവാഹം കഴിച്ചു കൊടുത്തു. വലിയ ഒരു ശൈവ പിള്ളയ്ക്കാണ് കഴിച്ചത്, പണ്ടാരം പിള്ള. അങ്ങനെ വലിയ ധനാഢ്യനായിരുന്ന ഒരാൾ. ആ യുവതി യുവതിയായില്ല, പതിനഞ്ച് പതിനാറ് വയസ്സായി. അപ്പോൾ അവർക്ക് അവരുടെ ഭർത്താവും പെട്ടെന്ന് മരിച്ചു.
ഉം.
മരിച്ച അവർക്ക് അതീവ ദുഃഖം. ഇവരെ നായർ നെടുമങ്ങാടല്ല, കരകുളം, ആ കരകുളത്തുള്ള അവർ വിധവയായിപ്പോൾ അന്നത്തെ സാഹചര്യം ശൈവപിള്ള ഭർത്താവ് ശൈവപിള്ള, അവർക്ക് എല്ലാ സൗകര്യങ്ങളും, കോട്ടാറിലെ വലിയ ധനാഢ്യന്മാരായ ആൾക്കാർ അവിടെ ഒരുക്കാം.
കരകുളം. ഉം.
അപ്പം അവർ മുഖാന്തരം ഈ യുവതി തൈക്കാട്ട് അയ്യാസ്വാമി ബന്ധപ്പെടുന്നു. അയ്യാസ്വാമി സമാധിക്ക് മുമ്പ് അയ്യാമണി എന്നുള്ള രീതിയിലൊക്കെയാണ് മറ്റേ തൈക്കാട്ട് അയ്യാസ്വാമി ഈ സർവസാക്ഷിയമ്മയെ വിളിച്ചിരുന്നത്.
ഉം.
ഈ പെൺകുട്ടി നിനക്കൊരു മുതൽക്കൂട്ടാകും
ഉം. ഉം. ഉം.
എന്ന് പറഞ്ഞിട്ട് അവരെ ഏൽപ്പിക്കുകയാണ്. പിന്നെ അവരുടെ സർവസാക്ഷിയമ്മയുടെ കീഴിലാണ് ഈ അമ്മയുടെ സ്പിരിച്വൽ ട്രെയിനിങ് നടക്കുന്നത്.
ഉം.
അവരുടെ പേരാണ് സ്വയം പ്രകാശ യോഗിനി അമ്മ.
ഉം.
അപ്പം അവർ വഴുതക്കാട് തത്വബോധിനി സഭ എന്ന് പറഞ്ഞൊരു സഭ തുടങ്ങി.
ഉം.
സഭ തുടങ്ങാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ സർവസാക്ഷിയമ്മ സമാധിയാവുന്നു.
ഉം.
ആ അമ്മ സമാധിയായപ്പോൾ കുമാരനാശാൻ, മഹാകവി കുമാരനാശാൻ വിവേകോദയം മാസികയിൽ ഒരു അനുസ്മരണം നടത്തുന്നുണ്ട്.
ഉം. ഉം.
ആ അപ്പം അങ്ങനെയാണ് ജനം ആ ഈ സർവസാക്ഷിയമ്മയെ അറിയുന്നത്.
അറിയുന്നത്. ഉം.
തൈക്കാട്ട് അയ്യാസ്വാമിയുടെ സമകാലീനയും നമ്മുടെ ഗുരുവിൻ്റെയും ചട്ടമ്പി സ്വാമികൾക്കൊക്കെ ഗുരുതുല്യയുമായിരുന്ന സർവസാ അതിൽ ആശാൻ പറയുന്നത് വെറും സമകാലീനയായിരുന്നു എന്നല്ല പറയുന്നത്.
ഉം.
അങ്ങനെയുള്ള സമാധിയായ വിവരം അറിയുന്നു. സമാധി ചടങ്ങുകൾ വിവരിക്കുന്നുണ്ട് ആ കാലഘട്ടത്തിൽ അത് പറയുന്നു.
ഉം. ഉം. ഉം.
അപ്പം അതും ആശാൻ എഴുതിയോണ്ട് വളരെ പോപ്പുലറായി. അപ്പം അവരുടെ ഒരു ശിക്ഷ സ്വയം പ്രകാശിനി എന്നുള്ള പേരിൽ ഇപ്പോഴുമുണ്ട് എന്ന് പറഞ്ഞു.
ഉം.
അപ്പം അവർ ആ സമയത്ത് തത്വബോധിനി സഭ രൂപീകരിച്ചു. അപ്പം സർവസാക്ഷിയമ്മ എന്താ പറഞ്ഞത്? സമാധിയാവുന്നതിന് മുമ്പ് ഈ അമ്മയെ വിളിച്ചിട്ട് പറഞ്ഞു, നിന്നിൽ കൂടെ ഒരുപാട് സ്ത്രീകൾക്ക് ആധ്യാത്മികമായിട്ടുള്ള മുന്നേറ്റം ഉണ്ടാകും, അതുകൊണ്ട് നീ എന്തെങ്കിലും ചെയ്യണം.
പരിവർത്തനം. ഉം. ഉം.
അപ്പം അല്ലെങ്കിൽ ഇവരുടെ ആഗ്രഹം സർവസാക്ഷിയമ്മയെ പോലെ പത്മനാഭപുരത്ത് സാധാ സാധ തപസ്വാധ്യായങ്ങൾ അനുഷ്ഠിച്ച് കഴിയണം എന്ന് പറയുമ്പോൾ അമ്മ പറഞ്ഞുകൊണ്ട് തത്വബോധിനി സഭ രൂപീകരിച്ചു.
ഉം.
വഴുതക്കാട് കേന്ദ്രീകരിച്ചാണ് രൂപീകരിച്ചത്.
ഉം.
അപ്പോൾ ഇവിടുത്തെ അന്ന് അക്കാലത്തെ അരിസ്ട്രോക്രാറ്റിക് ഫാമിലിയിലെ സ്ത്രീകളൊക്കെ അവിടെ പോകും വഴുതക്കാട്.
ഉം.
അപ്പം അങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തിൽ അവിടെ ഒരു ഡോക്ടർ മാധവൻ പിള്ള എന്ന് പറഞ്ഞ അന്നത്തെ പഴയകാല ഒരു ഡോക്ടറുടെ ഭാര്യ അവിടെ വരുമായിരുന്നു.
ഉം.
അപ്പം അവർ പറഞ്ഞു, ഞങ്ങൾക്ക് കുളത്തൂർ കുന്നിൽ കുറേ സ്വത്തുണ്ട്, അമ്മ അവിടെ ഒന്ന് വന്നാൽ വളരെ വിജനമായ സ്ഥലമാണ്, വന്നാൽ നല്ലത് എന്ന് പറഞ്ഞ് ഒരിക്കൽ ഈ സ്വയം പ്രകാശ യോഗിനിമയും കൊണ്ട് കുളത്തൂർ കുന്നിലേക്ക് വന്നു.
ഉം. ഉം.
വന്നപ്പോൾ ഏക്കർ കണക്കിന് ഭൂമിയാണ് അവിടെ ഉള്ളത്.
ഉം. ഉം.
അപ്പം അത് കണ്ടപ്പോൾ തപസ്സിന് പറ്റിയ സ്ഥലം എന്ന് പറഞ്ഞു.
ഉം.
എന്നാൽ അമ്മ ഇവിടെ ഇരിക്കണം, ഞങ്ങളൊരു പർണശാല കെട്ടി തരാം.
ഉം.
അതാണിപ്പോൾ തിരുവനന്തപുരത്തെ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ അടുത്ത് മൺവിള എന്ന് പറയുന്നിടത്തുള്ള സ്വയം പ്രകാശ ആശ്രമം.
ഓ.
അപ്പോൾ സർവസാക്ഷിയമ്മയിൽ കൂടെ കിട്ടിയ ആത്മീയ അറിവ്, അവരുടെ ആ പരമ്പരയുടെ സന്ദേശം, അതിലെ മഹാത്മാക്കളുടെ ജീവിതവും സന്ദേശവും പ്രചരിപ്പിക്കാനായിട്ടാണ് സ്വയം പ്രകാശ ആശ്രമം കുളത്തൂർ കുന്നിൽ വരുന്നത്.
ഉം.
അതിൻ്റെ ആദ്യത്തെ പേര് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ആരംഭിക്കുമ്പോൾ അതിൻ്റെ പേര് ഹിന്ദു മതാശ്രമം എന്നാണ്.
ഉം. ഉം. ഉം.
ഹിന്ദു മത ആശ്രമം. അന്ന് ഹിന്ദു എന്നുള്ള പേരിലൊന്നും രാമകൃഷ്ണ മഠം അല്ലെങ്കിൽ അദ്വൈതാശ്രമം, ശങ്കരമഠങ്ങൾ എന്നൊക്കെ ഇവരെ സ്ഥാപിച്ചത് ഹിന്ദു മതാശ്രമമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ.
ഉം.
പക്ഷേ നമ്മുടെ നവോത്ഥാന ചരിത്രത്തിലോ അല്ലെങ്കിൽ സ്ത്രീ ശാക്തീകരണത്തിലോ കേരളത്തിലെ എൻ്റെ ആധ്യാത്മിക ചരിത്രത്തിലൊന്നും വന്നില്ല.
ഇത് പരാമർശിക്കും.
ഇതിപ്പോൾ പ്രൊഫസർ ജി ബാലകൃഷ്ണൻ നായർ സാറാണ് ലളിത ടീച്ചറോട്, കേരള പാണിനിയുടെ പൗത്രി ലളിത ടീച്ചറോട്, ടീച്ചർ എന്തെങ്കിലും എഴുതണം, പ്രത്യേകിച്ചും ടീച്ചറുടെ ആശ്രമത്തെക്കുറിച്ച്.
ഉം.
അപ്പോൾ ചില ആൾക്കാർ പറയാൻ തുടങ്ങി, നമ്മുടെ ഗുരുക്കന്മാർക്ക് പേരും പെരുമയും വേണ്ട,
ഉം. ഉം.
എന്താണ് ഇവർ അർത്ഥമാക്കുന്നത്? ഏത് ഗുരുക്കന്മാർക്കാണ് പേരും പെരുമയും വേണ്ടത്?
ഉം.
ഇപ്പം രാമകൃഷ്ണ പരമഹംസർ എന്ന് പറയുന്ന ഒരു മഹാത്മാവ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ സ്വാമി വിവേകാനന്ദൻ രാമകൃഷ്ണ മഠവും മിഷനും സ്ഥാപിച്ചുകൊണ്ട് എത്ര എത്ര ആൾക്കാർക്ക് അതുകൊണ്ട് ഗുണം കിട്ടി.
അതെ.
അപ്പം അങ്ങനെ ബാലകൃഷ്ണൻ നായർ സാറ് ടീച്ചറോട് പറഞ്ഞു ഈ പുസ്തകം എഴുതാൻ വേണ്ടി പറഞ്ഞു. അപ്പം ഞാനും ടീച്ചറും കൂടിയാണ് ഈ പുസ്തകം എഴുതിയത്. അപ്പോൾ സ്വയം പ്രകാശാശ്രമത്തിൻ്റെ ചരിത്രം, സ്വയം പ്രകാശാശ്രമം സ്വയം പ്രകാശ യോഗിനിയമ്മ സ്ഥാപിച്ച ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ സ്ഥാപിച്ച ആശ്രമം, അതിനെക്കുറിച്ച് എഴുതുമ്പോൾ അതിൻ്റെ ഗുരു പരമ്പര,
ഉം.
കൊല്ലത്തമ്മ എന്ന് പറയുന്ന സർവസാക്ഷിയമ്മ, അദ്ദേഹത്തിന് അവർക്കോ അവരുടെ സമകാലീനയും സ്വയം പ്രകാശ യോഗിനിയമ്മയുടെ ആദ്യകാല ഗുരുവായ തൈക്കാട്ട് അയ്യാസ്വാമി.
ഉം.
അപ്പം അതിൻ്റെ ഒരു ദാർശനിക പദ്ധതി ഇത് ഈ പുസ്തകത്തിൽ വരുന്നുണ്ട്.
ഉം.
തൈക്കാട്ട് അയ്യാസ്വാമി, സർവസാക്ഷിയമ്മ, സ്വയം പ്രകാശ യോഗിനിയമ്മ.
ഉം.
അത് സ്ത്രീകൾക്ക് വേണ്ടി വളരെ വലിയ കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരു സ്ഥാപനമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് സുഗതകുമാരി ടീച്ചർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അമ്മ കുറച്ചു കാലം അവിടെ ഉണ്ടായിരുന്നു, കാർത്യായനിയമ്മ ടീച്ചർ.
ഉം. ഉം. ഉം.
അവർ ആറന്മുളയിലൊരു ടീച്ചർ ആയിരുന്നു. പിന്നീട് വളരെ പ്രശസ്തനായ ഭർത്താവ് ബോധേശ്വരൻ്റെ ഭാര്യയാണ്.
ബോധേശ്വരൻ ചട്ടമ്പി സ്വാമികളുമായിട്ട് വളരെ അടുത്ത്.
ആ അതെ അതെ അടുത്തുള്ളത് ബന്ധമുള്ള.
അതെ അതെ.
അപ്പം അവർ കുറേ കാലം ഉണ്ടായിരുന്നു. പിന്നീട് അതുകൂടാതെ ആ സ്വാമി ആത്മാനന്ദ കേട്ടിട്ടുണ്ടോ? ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ ആത്മാനന്ദ രാജാറാവുവിൻ്റെ ഗുരുവായിരുന്നു.
ഉം. ഉം. ഓ.
Indian writings in English the serpent and rope എഴുതിയ രാജാറാവു, ആ പുസ്തകത്തിൽ ഒരു സ്വാമി വരുന്നുണ്ട്.
അതെ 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 അതെ. ഉം. ഉം.
അത് ഈ സ്വാമി ആത്മാനന്ദയാണ്.
ഓ.
അദ്ദേഹത്തിൻ്റെ പഴയ പേര് D Y S P Krishna Menon.
ആ.
അദ്ദേഹം മാലക്കര, അതായത് ആറന്മുളയ്ക്കടുത്ത് മറ്റേ പമ്പാ നദിയുടെ തീരത്തൊരു ആശ്രമം സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെ ഈ രാജാറാവു ഒക്കെ വന്ന് താമസിച്ചിട്ടുണ്ട്.
ഉം. ഓ ശരി.
ആ മാലക്കര ഇത് അതും അദ്ദേഹത്തിന് ഈ പറഞ്ഞ പോലെ D Y S P Krishna Menon Thiruvithamkoor സർവീസിലായിരുന്നു അദ്ദേഹം.
ഉം.
പത്മനാഭപുരത്ത് അവിടെ ഒരു ആലിൻ്റെ അവിടെ ഏതൊരു കേസന്വേഷണത്തിന് പോയി അവിടെ ഇരിക്കുമ്പോൾ പെട്ടെന്നൊരു ദർശനമുണ്ടായി എന്നാണ് പറയുന്നത്.
ഉം. ഉം. ഉം.
അപ്പം നമ്മളീ പറഞ്ഞത് ഈ ഡി വൈ എസ് പി കൃഷ്ണമേനോൻ്റെ മാലക്കര ആശ്രമം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വളരെ വളരെ ഒരു യൂറോപ്യനൈസ്ഡ് ആശ്രമം. അന്നും ഇന്നും ഇന്നും അവിടെ സാധാരണക്കാർക്കൊന്നും പോകാൻ പറ്റില്ല.
ഓ.
യൂറോപ്യൻസ് അവിടെ ഒരു സ്കൂളുണ്ട്, റെസിഡൻഷ്യൽ സ്കൂളുണ്ട്, യൂറോപ്യൻസാണ് പഠിക്കുന്നത്.
ഉം.
അതിൻ്റെ ഉള്ളിൽ ഇതൊക്കെ വളരെ രഹസ്യങ്ങളാണ്. ഞാനൊന്നോ രണ്ടോ തവണ അതിൻ്റെ ഉള്ളിൽ പോകാൻ കിട്ടിയിട്ടുണ്ട്.
ഏറ്റവും വലിയ കൂത്തമ്പലങ്ങളിലൊന്ന് അവിടെയാണ്. അല്ല, അപ്പോൾ അങ്ങനെയുള്ള ഡി വൈ എസ് പി കൃഷ്ണമേനോൻ്റെ ഭാര്യ ഇവിടെ സ്വയം പ്രകാശാശ്രമത്തിലുണ്ടായിരുന്നു.
ഉം.
പല സാഹചര്യങ്ങളിലും പല ഇതിലും സ്ത്രീജനങ്ങൾ അവിടെ വന്ന്, അതെ ഞാനിത് നേരത്തെ പറഞ്ഞ പോലെ തിരുവനന്തപുരത്ത് അല്ലെങ്കിൽ തിരുവിതാംകൂറിലെ അരിസ്റ്റോക്രാറ്റിക് ഫാമിലികളിൽപ്പെട്ടവരും അവരുടെ സാമ്പത്തിക പെട്ട സ്ത്രീകൾ അവരുടെ സാമ്പത്തിക സഹായത്താൽ മറ്റ് പലർക്കും ഒരുപാട് കാര്യങ്ങൾ ഒരു കാലത്ത് ചെയ്തിരുന്നു.
ഉം.
വളരെ ചെയ്തിരുന്നു വെച്ചാൽ സാധനയ്ക്കാണ് പ്രാധാന്യം.
ഉം. ഉം.
സർവസാക്ഷിയമ്മ, സ്വയം പ്രകാശ യോഗിനിയമ്മ, അങ്ങനെയല്ല. പിന്നെ അവിടെ സ്വയം പ്രകാശ യോഗിനിയമ്മയ്ക്ക് ഒരുപാട് സ്ത്രീജനങ്ങൾ ശിഷ്യരുണ്ടായിരുന്നു. അന്ന് കൊട്ടാരവുമായിട്ട് വളരെ അടുത്ത ബന്ധമായിരുന്നു.
ഉം.
പക്ഷെ അദ്ദേഹം അവർക്ക് ഒരു ദുഃഖമുണ്ടായിരുന്നത് ഒരു ശിക്ഷനില്ലാതെ പോയല്ലോ. കാര്യം ശിക്ഷകൾ മാത്രം പോരെ, ശിക്ഷനുണ്ടായാലാണ് മറ്റ് പല കാര്യങ്ങളും ചെയ്യുക. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഈ തിരുവിതാംകൂറിലെ ഒരു ജസ്റ്റിസ്, അദ്ദേഹത്തിൻ്റെ ഭാര്യ അമ്മാളുക്കുട്ടിയമ്മ എന്തോ ആണ്, അത് അവർ ഈ സ്വയം പ്രകാശ സർവസാക്ഷിയമ്മയുടെ തന്നെ ശിക്ഷയായിരുന്നു.
ഉം. ഉം. ഉം.
പിന്നെ സ്വയം പ്രകാശ യോഗിനിയമ്മയുടെ അവിടെ വന്നിട്ട് അവരുടെ മകൻ റോയൽ ഫാമിലിയിൽ, റോയൽ ബ്രിട്ടീഷ് ബ്രിട്ടീഷ് റോയൽ ഫോഴ്സിലെ മിലിറ്ററി ഫോഴ്സിലെ ക്യാപ്റ്റനായിരുന്നു.
ഉം.
അദ്ദേഹം ഈ അമ്മ മുഖാന്തരം ഇവിടെ വന്നു. അങ്ങനെ സ്വയം പ്രകാശ യോഗിനിയമ്മയെ കണ്ടു. പട്ടാളത്തിൽ നിന്നും വളണ്ടിയർ റിട്ടയർമെൻ്റായിട്ട് ഇദ്ദേഹത്തിൻ്റെ ഈ അമ്മയുടെ ശിഷ്യനായി ഈ സ്വയം പ്രകാശാശ്രമത്തിൽ കൂടി.
ഉം.
അദ്ദേഹത്തിൻ്റെ പേരാണ് ഗുരുദാസാനന്ദ.
ഓ.
അപ്പം അദ്ദേഹത്തിൻ്റെ പൈതൃകം അന്വേഷിച്ചാൽ അദ്ദേഹം ചേറ്റൂർ ശങ്കരൻ നായരുടെ മരുമകനാണ്.
ആ പേര് കേട്ടിട്ടുണ്ട്.
അതായത് കോൺഗ്രസ്സിലെ ആദ്യത്തെ മലയാളിയായിട്ടുള്ള, ഇപ്പം അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള സിനിമയും ഇതൊക്കെ ഇറങ്ങുക, അങ്ങോട്ട് മരുമകനാണ്.
ഉം. ഉം. അതെ അതെ. ഉം.
അപ്പം ആരാണ് ഇവിടെ സന്യാസം സ്വീകരിച്ചതെന്ന് പറയുമ്പോൾ അതുമാത്രമല്ല, അദ്ദേഹത്തിൻ്റെ സഹോദരി വിവാഹം കഴിച്ചത് കൊല്ലങ്കോട് മഹാരാജാവായിരുന്നു.
ആ. ഉം.
അപ്പം ഞാൻ ഈ സർവസാക്ഷിയമ്മ, സ്വയം പ്രകാശയോഗിനിയമ്മ, ഗുരുദാസാനന്ദ സ്വാമി അവരുടെ ഒരു പൈതൃകം.
ഉം.
അപ്പോൾ സ്വാമി വിവേകാനന്ദൻ പറയുന്നുണ്ട്, സന്യാസം പലരെയും സംബന്ധിച്ച് കാൽപ്പനിക കാന്തി കലർന്ന ദുരന്തമാണ്. ഇവിടെ ഇത് പറയുമ്പോൾ പലർക്കും ഇഷ്ടപ്പെടില്ല, ആർക്കാ ഇഷ്ടപ്പെടില്ല എന്ന് നമുക്കറിയാം. പലരുടെ കാര്യത്തിലാണ്, എല്ലാവരുടെ കാര്യത്തിലല്ല.
അതെ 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 തീർച്ചയായും തീർച്ചയായും.
അല്ല. അപ്പം ഇവരുടെ ഈ പാരമ്പര്യം എടുത്തു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ ആമുഖത്തിൽ പറഞ്ഞ പോലെ എല്ലാം ഉണ്ടായിട്ടും എന്തോ ഒന്നിൻ്റെ കുറവ്, അത് സിദ്ധാർത്ഥ രാജകുമാരൻ അനുഭവിച്ചൊരു കുറവുണ്ടല്ലോ, അതിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വന്നു ഇങ്ങനെ.
കുറവ്. അതെ.
അപ്പം അത് രാമകൃഷ്ണ പരമഹംസർ പറയുന്നുണ്ട്, ഇവരൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ഒരു തരത്തിൽ ഇവരൊക്കെ അവതാരങ്ങളാണ്. ഒരു കരയിൽ നിന്ന് ഒരു ബോട്ടോ കപ്പലോ മറുകരയിലേക്ക് പോകുമ്പോൾ ആ കപ്പലിനോടൊപ്പം ഒരുപാട് പേര് മറുകര എത്തുന്നുള്ളൂ.
അതെ അതെ അതെ.
അപ്പം ഇവിടെ നമ്മളപ്പം മനസ്സിലാക്കേണ്ടത് സർവസാക്ഷിയമ്മ, കൊല്ലത്തമ്മ എന്ന് പറയുന്ന സർവസാക്ഷിയമ്മയിൽ കൂടെ എത്രയോ പേര്, നമ്മളറിയാത്ത എത്രയോ പേര് ഒരു കരയിൽ നിന്നും മറുകരയിലെത്തിയിട്ടുണ്ട്, സംസാര സാഗരം കടന്നു.
കടന്നു.
പ്രത്യേകിച്ച് സ്ത്രീകൾ.
സ്ത്രീ.